ആ.
പത്തുവോ, ഞാൻ ഇറങ്ങിയാണേ.
ആ നിങ്ങൾ എടുക്കാ പോണേ?
ഞമ്മളാ നൗഷാദിന്റെ പെരയിലൊന്ന് പോയിട്ട് വരാം.
നിങ്ങൾ പാടിക്ക് പോണ്ട.
പോണോ? ഓന്റെ മയ്യത്തെടുക്കുമ്പോഴേക്ക് അവിടെ എത്തണ്ടേ?
നൗസാദ് മരിച്ചതിൽ ഇങ്ങക്കുണ്ട് പങ്ക്.
എന്തെത്താ പാത്തു ഈ പറയണേ? ഓൻ സൂക്കടായി മരിച്ചാൽ ഞമ്മളെന്താക്കാനാണ്?
നിങ്ങൾ ഓന്റെ കുടുംബത്തിന് നേരത്തിനും കാലത്തിനും സഹായം എത്തിച്ചില്ല.
ഈ പറഞ്ഞ ദിവസം തന്നെ നമ്മൾ 500 റുപ്യ തന്നില്ലേ? ഓനെ പലരും സഹായിച്ചിട്ടുണ്ടാവും. ഈ പലതുള്ളി പെരുവെള്ളന്നാണല്ലോ. അതോന് കിട്ടിയിട്ടും ഓനെ പടച്ചോൻ വിളിച്ച്.
അതൊന്നും ഓന് കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓ മയ്യത്താവൂലായിനു. ഓന്റെ വൃക്ക മാറ്റി വെക്കാൻ പൈസ തികയായിട്ട് ഓൻ മരിച്ചേ.
അപ്പൊ സഹായ കമ്മിറ്റിയിലെ അക്കൗണ്ടിലെ പൈസ ഒക്കെ എവിടെ പോയി?
അതൊന്നും ആ പോരെ കിട്ടിയില്ല എന്ന് നമ്മൾ അന്വേഷിച്ചറിഞ്ഞിക്കണ്. ഇനി ഇതുപോലുള്ളൊരു മരണം ഈ നാട്ടിലുണ്ടായിരുത്. അതിന് നിങ്ങളും ഞാനും ഒരു കാരണമായിരുന്നു.
അല്ല, അതിനിപ്പോ ഞാനെന്താ ചെയ്യണ്ടേ?
സഹായ കമ്മിറ്റിയിലെ മുഴുവൻ ആൾക്കാരെ നിങ്ങളിപ്പൊ തന്നെ പോയി കാണണം. ഒരു തരി കുറ്റബോധമില്ലാണ്ട് ഓല് പാടൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുണ്ടാവും. ഈ മരണത്തിന് ഇങ്ങക്കും പങ്കുണ്ടെന്ന് ഓലെ മോന്തമൽക്ക് നോക്കി നിങ്ങൾ പറയണം.
ഞമ്മക്കങ്ങനെ മുഖം കർപ്പിച്ച് പറഞ്ഞിട്ട് ശീലല്ലേ പാത്തു. നൗസാദ് സുഖമില്ലാണ്ട് കിടന്നപ്പോ ഓരോരു സഹായ കമ്മിറ്റി ഉണ്ടാക്കിയില്ലേ? അതന്നെ വലിയൊരു കാര്യമല്ലേ?
നിങ്ങളെ ചെങ്ങായിമാരുണ്ടാക്കിയ കമ്മിറ്റി എന്തിനു പറ്റൂ? ആരാന്റെ അക്കൗണ്ടിൽ ഇട്ടതപ്പ കൊയപ്പായത്? അതാ നൗസാദിന്റെ പൊരേ പോയി കൊണ്ട കൊടുക്കണ്ടീനു.
അമ്പജാച്ചനും മെമ്പറൊക്കെയാണ് കമ്മിറ്റിയിലുണ്ടായത്. നമ്മളൊന്ന് വിളിച്ചു നോക്കാം.
ആ വിളിച്ചു നോക്കി.
ഹലോ അമ്പേട്ടാ. ആ, ഞാൻ മൂസയാണ്. ഞാൻ മയ്യത്ത് എടുക്കുമ്പോഴേക്ക് ഞാനെടുത്തു. അല്ല അമ്പേട്ടാ, ഓൻ്റെ ആ ചികിത്സേൻ്റെ ഫണ്ടിലേക്ക് എത്ര റുപ്യ വന്നീനി?
2 ലക്ഷം റുപ്യേൻ്റെ അടുത്തുണ്ട് മൂസ.
എന്നിട്ട് ഓൻ്റെ പെരയിൽ എത്തിച്ചു നിങ്ങൾ?
ഒക്കെ നാളെ തന്നെ വിഡ്രോ ചെയ്തിട്ട് ഓന്റെ ഭാര്യന്റെ അടുത്ത് കൊടുക്കൂ.
അപ്പോൾ ഓൻ മരിച്ചിട്ട് ഓൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനേ നിങ്ങൾ പൈസ ഉരിപ്പിച്ചിനി?
ഓൻ എത്ര പെട്ടെന്ന് മരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
നിങ്ങളെന്തേ ഇത്രയും ദിവസമായിട്ട് ഈ 2 ലക്ഷം റുപ്യ ഒരു 5 പൈസ പോലും ഓൻ്റെ പെരയിൽ എത്തിക്കാഞ്ഞേ?
സഹായ കമ്മിറ്റിയിലുള്ള ഞങ്ങളെയൊക്കെ തിരക്ക് മൂസയ്ക്ക് അറിയുന്നല്ലേ. ഈ തിരക്കിന്റെ ഇടയിൽ ബാങ്കിൽ പോയിട്ട് പൈസ എടുത്ത് ഓന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാനൊക്കെ ആർക്കാ അവിടെ നേരോ?
അത് ശരി. അപ്പം പൈസ ബാങ്കിലിട്ടിട്ട് ഓനെ മരണത്തിനായിട്ട് വിട്ടുകൊടുക്കേ നിങ്ങൾ?
Hello hello.
hello Hello അമ്പേട്ടാ.
എന്തേ?
അത് ഒരേ മെമ്പറും അമ്പേട്ടനൊക്കെ ഭയങ്കര തിരക്കിലായി പോയതുകൊണ്ടേ ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് അവൻ്റെ പെരയിലെത്തിക്കാൻ പറ്റിയില്ല.
ഞാൻ ഇക്കാര്യം നാട് മുഴുവനിപ്പോ പറയൂ. ഓലെ തിരക്കുന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കൂ. നോക്കട്ടെ ആരൊക്കെ ഇഞ്ചൊപ്പരം ഉണ്ടാവുന്നുള്ളത്. ആ.